നമസ്കാരം. ഇന്നത്തെ ഒരു പ്രധാനമായിട്ടുള്ള ടിപ്സ് എന്ന് പറയുന്നത്, പല ആൾക്കാരും വസ്തു വിറ്റു പോകാൻ പറ്റാത്ത ദുഃഖത്തിലാണ്. ഒത്തിരി വർഷങ്ങൾ കൊണ്ട് ഇടുന്ന വസ്തുക്കളൊന്നും വിറ്റുപോകാൻ പറ്റുന്നില്ല, അതെങ്ങനെ വിറ്റു പോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചോട്ട് ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഇവിടെ ഒരാൾ വിഷ്ണുമായ സ്വാമിയുടെ മുന്നിൽ വന്ന് എൻ്റെ വസ്തു വിറ്റു പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, നോർമലി നിങ്ങൾ ഭഗവാനുമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക, അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ ഫലം ഉണ്ടാവും. അപ്പം എന്തുകൊണ്ടാണ് ഒരു വസ്തു വിറ്റ് പോകാൻ ബുദ്ധിമുട്ട്, അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. പല ആൾക്കാരും വന്നിട്ടിപ്പം ഞാൻ ഇടയ്ക്ക് പാലക്കാട് ഒരു വീട് പോയി നോക്കിയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് നോക്കുന്നുണ്ട്. പക്ഷേ ആ വീട് അവർക്ക് അപ്പോഴിഷ്ടപ്പെടും, തിരിച്ചു പോയതിനു ശേഷം അഡ്വാൻസ് വരെ കൊടുത്തിട്ട് തിരിച്ചു പോയതിനു ശേഷം വേണ്ട എന്ന് പറയും. പല കാരണങ്ങളുണ്ട്. ഒന്ന്, വീടിനാണെങ്കിൽ വീടിൻ്റെ വാസ്തുവിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ പല ആൾക്കാർ, ഇപ്പം എന്നെ തന്നെ ഒത്തിരി ആൾക്കാർ വിളിച്ച് കാണിക്കാറുണ്ട്, സാറാ ഞാനൊരു വീട് വാങ്ങാൻ പോവാണ്, അപ്പോൾ അതിന് വാസ്തു ഒന്ന് കറക്റ്റ് ചെയ്യണം. അപ്പം നമ്മളെന്ത് ചെയ്യും, നോക്കിയിട്ട് വാസ്തു കറക്റ്റ് അല്ലെങ്കിൽ ഇത് വാങ്ങരുതെന്നേ പറയാറുള്ളൂ. അപ്പം അതനുസരിച്ച് പല ആൾക്കാരും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതെങ്ങനെ നമുക്ക്, എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള വാസ്തുദോഷം വന്ന വീടുകൾ നമ്മളത് റീകറക്റ്റ് ചെയ്തിട്ട് വെക്കണം ഒന്നാമത്. രണ്ട്, എന്തുകൊണ്ടാണ് ഇത് വസ്തു ഒന്ന് വിറ്റു പോകാത്തത്? പരമ്പരാഗതമായിട്ട് നമുക്ക് കിട്ടുന്ന ഭൂമി, പരമ്പരാഗതമായിട്ടെന്ന് പറയുമ്പം അച്ഛനമ്മമാരിൽ നിന്ന് കൈമാറി കിട്ടുന്ന ഭൂമി വിട്ടുപോകാൻ അല്പ പ്രയാസമായിരിക്കും. അതെന്നു പറയുമ്പോൾ നോർമലി നമ്മളൊന്ന് മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുന്നത്, ആ ഭൂമിയിൽ ഇപ്പം ഞാനൊരു വസ്തു വാങ്ങുന്നെന്ന് വെച്ചോളൂ. ഇപ്പം ഈ സൂര്യദേവമഠ കുബേരാശ്രമം എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്. ഞാൻ അത്രത്തോളം കഷ്ടപ്പെട്ട് ത്രീ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എൻ്റെ കാലശേഷം എൻ്റെ കുട്ടികൾ ഇതിനെക്കുറിച്ച് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കാതെ അവരത് വിൽക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്നിലുള്ളൊരു ആത്മബന്ധം, ഒരു ഐതറിക് കോഡ് കണക്ഷൻ അതിൽ കണക്റ്റഡാണ്. അത് വിറ്റു പോകാതിരിക്കുവാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കും, പക്ഷേ അത് വിറ്റു പോകത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ പരമ്പരാഗതമായിട്ട് കിട്ടുന്ന പല ഭൂമികളും വിറ്റുപോകാൻ പറ്റാത്തതെന്ന് പറയുന്നത് ആ ഭൂമിയിൽ അത്രത്തോളം ആത്മബന്ധം നിലനിൽക്കുന്നത് കൊണ്ടാണ്. പണ്ടൊക്കെ ഒരു വസ്തു വാങ്ങുക എന്നൊക്കെ പറയുന്നത് അത്രത്തോളം കഷ്ടപ്പെട്ട് മാത്രമേ, ഇപ്പോഴും അങ്ങനെയാണ് വാങ്ങാൻ പറ്റുള്ളൂ. നമ്മുടെ ഏറ്റവും നല്ല, നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെട്ടൊരു വസ്തു വാങ്ങി അവിടെ ഒരു വീട് വച്ചു, പിൽക്കാലത്ത് കുട്ടികളുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി അത് വിൽക്കണം എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് വിറ്റ് പോകാത്തത് ഈ ഒരു ആത്മബന്ധം നിലനിൽക്കുന്നത് കൊണ്ടാണ്. എല്ലാ വീടുകളും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, പരമ്പരാഗതമായിട്ട് കിട്ടുന്ന ഭൂമിക്ക് വിറ്റുപോകാൻ വളരെ വളരെ പ്രയാസമാണ്.
കാരണം ആ ആത്മാവിന് തൃപ്തിയല്ല അത് വിറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ വിറ്റ് ആ കാശ് ഇവർക്കെടുത്ത് അല്ലെങ്കിൽ വിറ്റ് നശിപ്പിക്കുവാൻ ആ ആത്മാവിന് തൃപ്തി അല്ലാത്തത് കൊണ്ട് മാത്രമാണ് അത് വിറ്റ് പോക്കാത്തത്. അതിന് നമ്മളെങ്ങനെ വിറ്റ് പോകാന്നുള്ളതിനൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ തന്നെ ചില വസ്തുക്കൾ, ചില വീടുകൾ, ചില കാവുകൾ നിലനിന്ന സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഈ കാവുകൾ അല്ലെങ്കിൽ സർപ്പ ബന്ധമുള്ള ഭൂമികളൊക്കെ, അത് സർപ്പബന്ധം എന്ന് നമ്മൾ പറയുന്നെന്ന് പറയുമ്പോൾ സർപ്പങ്ങൾ വസിക്കുന്ന ഭൂമി എന്ന് പറയാൻ പറ്റത്തില്ല. ജിയോപതിക്കൽ സ്ട്രെസ്, നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ജിയോപതിക്കൽ സ്ട്രെസ് എന്ന് പറയും. ഈ ആ വേവ്സ് സഞ്ചരിക്കുന്ന സർപ്പാകൃതിയിലാണ്, സൈൻ വേവായിട്ടാണ്. അപ്പോൾ ആ സൈൻ വേവായിട്ട് ചില വേവ്സ് ചില സ്ഥലങ്ങളിൽ സഞ്ചരിക്കാറുണ്ട്. ആ സഞ്ചരിക്കുന്ന സ്ഥലത്ത് നമ്മളൊരു വീട് വയ്ക്കുകയോ അവിടെ എന്തെങ്കിലും നമ്മൾ നിർമ്മാണ പ്രവർത്തനം ചെയ്താൽ അത് നിലനിൽക്കില്ല. കാരണം അത് നശിച്ചു, അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ജിയോപതിക്കൽ സ്ട്രെസ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് അവിടെ വരുന്നുണ്ട്. അതിന് നമ്മൾ ജ്യോതിഷ ഭാഷയിൽ സർപ്പ സാന്നിധ്യമുള്ള ഭൂമി എന്ന് പറയും. സർപ്പ സാന്നിധ്യമുള്ള ഭൂമിയിൽ കാവുകളുണ്ടാവും. കാരണം ഒത്തിരി മരങ്ങളും കാര്യങ്ങളും അത് ഔഷധ സസ്യങ്ങളും എല്ലാം അതിനകത്തുണ്ടാവും. അസുരവൃക്ഷങ്ങളൊക്കെയാണ് അതിനകത്തുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭൂമിയിൽ അതൊക്കെ ഉണ്ടാവും. അതിനെ നശിപ്പിച്ചുകൊണ്ട് നമ്മളെ വീട് വയ്ക്കാൻ പാടില്ല. സർപ്പങ്ങളും കാവുകളൊക്കെ നിലനിർത്തി കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. ജിയോപൊളിറ്റിക്കൽ സ്ട്രെസ് ഉള്ള സ്ഥലത്ത് നമ്മൾ എത്ര വെട്ടി നിരത്തി പുതിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയാലും ആ ബിൽഡിംഗ് ഒരിക്കലും നിലനിർത്തില്ല. സർപ്പങ്ങൾ ആവാഹിച്ച് മറ്റു ക്ഷേത്രങ്ങൾ സമർപ്പിക്കാന്ന് വെച്ചാൽ ഒരിക്കലും നടക്കാത്ത കേസാണ്. കാരണം അത് സയൻസാണ്, അത് ഭൂമിയിലുള്ള ഒരു സാധനമാണത്. അപ്പോൾ അത് മാറ്റാൻ പറ്റത്തില്ല. ഓക്കെ, ഞാൻ ഒത്തിരി പറഞ്ഞു തന്നു. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തുവിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, ജ്യോതിഷത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യും. നിങ്ങളെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തുതരാം. മാത്രമല്ല, ഈ ഭൂമി വിൽക്കുവാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അവർ അതിനാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക് എടുത്തിട്ടുള്ളത്, എങ്ങനെ ഭൂമി വിറ്റ് പോകാം, അതെന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ്. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിനാറാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനം മുപ്പത്തിരണ്ടാം ദിവസം ബുധനാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തി ആറിന് ഒന്ന് അൻപത്തി ഒൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് അഞ്ചിനും മധ്യയാണ്. ഇരു സോറി പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊമ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തി ഏഴിനും ഒൻപത് ഇരുപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണിക്കും ഗൃഹനിർമ്മാണത്തിനും വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാനും ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും അതേപോലെ തന്നെ വിവാഹത്തിനൊക്കെ നല്ല ഒരു ദിവസം കൂടിയാണ്. എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ദിവസം നല്ല അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. മാത്രമല്ല ബുധനാഴ്ചയാണ്. എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതിയ സ്ഥാപനങ്ങളിൽ നമ്മൾ ജോയിൻ ചെയ്യുവാനോ അല്ലെങ്കിൽ പുതിയ വിദ്യാഭ്യാസം ആരംഭിക്കുവാനോ പുതിയ ജോലി ഏറ്റെടുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷത്തിൻ്റെയൊക്കെ ഒരു ദിവസമാണ്. കാരണം അടുത്ത ദിവസം വ്യാഴാഴ്ച കർക്കിടകം ആരംഭിക്കുകയാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട മരുന്ന് നിർമ്മാണത്തിനൊക്കെ, ആയുർവേദ മരുന്ന് നിർമ്മാണത്തിനൊക്കെ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിലും അവർക്ക് വസുപഞ്ചക ദോഷമുണ്ട്. അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിനേഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം ഒന്നാം തീയതി വ്യാഴാഴ്ച. സൂര്യോദയം രാവിലെ ആറ് പതിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തി ഒൻപതിനും മൂന്ന് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിനാലിനും ഏഴ് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് ഇരുപതിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നന്നല്ലാത്തൊരു ദിവസം കൂടിയാണ്. അതിനകത്ത് യാത്രയ്ക്കൊക്കെ വലിയ പ്രശ്നമില്ല. എന്നാലും വിവാഹത്തിനും ഒക്കെ കുഴപ്പമില്ല. ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും, അതായത് പരിഹാരക്രിയകൾ ചെയ്യുവാനും എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും നമുക്ക് നെഗറ്റീവ് എനർജി, നമ്മളെ നെഗറ്റീവ് എനർജിയൊക്കെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. മാത്രമല്ല ഒന്നാം തീയതിയാണ്, കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. നമുക്ക് സാധാരണ സുഖചികിത്സയൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. സുഖചികിത്സ എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് നമ്മളൊരു പത്ത് ദിവസമോ ഒരു പതിനഞ്ച് ദിവസം ഒരു ഇരുപത് ദിവസം നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. ശരീരത്തിലുള്ള ദുർമേധസ്സുകളൊക്കെ മാറ്റിയിട്ട് ആ ഉഴിച്ചിലും പിഴിച്ചിലും നസ്യമൊക്കെ ചെയ്തുകൊണ്ട് ഒരു വർഷത്തേക്ക് നമ്മൾ റീഫ്രഷ് ആവാൻ പറ്റിയിട്ടുള്ള ഒരു മാസത്തിൻ്റെ തുടക്കം കൂടിയാണത്. ആചാര്യന്മാർ പറയുന്നത് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് പഞ്ഞമാസം എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷേ കർക്കിടക മാസമാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു മാസം എന്ന് ഞാൻ പറയും. കാരണം കർക്കിടകത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈ പറയുന്ന ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പഥ്യമൊക്കെ നോക്കാറുണ്ടല്ലേ. പഥ്യം എന്ന് പറയുമ്പോൾ അതിൽ മത്സ്യമാംസാദികളൊക്കെ കൂടുതലായി ഒഴിവാക്കിയിട്ടുള്ള പഥ്യങ്ങളാണ് വരുന്നത്. അപ്പം വ്രതശുദ്ധിയോടുകൂടി നമുക്ക് ആചരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മാസമാണ് കർക്കിടക മാസം.
ആ മാസത്തിൽ മറ്റൊരു പ്രത്യേകത, രാമായണ മാസവും തുടങ്ങുന്ന ദിവസമാണ്. രാമായണ മാസത്തിന് എന്താണ്, എല്ലാ വീടുകളിലും രാമായണം വായിക്കണമെന്നും അതേപോലെ തന്നെ നാലമ്പല ക്ഷേത്ര ദർശനം നടത്തണമെന്നൊക്കെ പറയാറുണ്ട്. നാലമ്പല ക്ഷേത്ര ദർശനം വളരെ പവർഫുള്ളാണ്. ഒരു പ്രാവശ്യം നാലമ്പല ക്ഷേത്ര ദർശനം നടത്തിയിട്ട് വരുമ്പോൾ രാമായണം മുഴുവനായി വായിച്ചതിൻ്റെ ഫലം നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ നാല് ക്ഷേത്രങ്ങളിൽ കറ തൊഴുത് തിരിച്ച് ശ്രീരാമൻ്റെ അടുത്തും തൊഴുമ്പോഴാണ് നാലമ്പല ദർശനം പൂർത്തിയാവുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് സമ കിട്ടുമെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള ആ നാലമ്പല ക്ഷേത്രമൊക്കെ ദർശനം നടത്തിയാൽ അത്യുത്തമമാണ്. അതിനേക്കാളൊക്കെ ഏറ്റവും ഉപരിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക കർക്കിടക മാസ ചികിത്സ ആരംഭിക്കുക. നമ്മൾ എത്രയോ കഷ്ടപ്പെടുന്നുണ്ട്, എത്രയോ നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, എല്ലാവർക്കും, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത പല ആൾക്കാരുണ്ട്. ഒരു ഒരു ഓട്ടോ അങ്ങ് ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കും, ഞാൻ എന്തിനു വേണ്ടി ഇത്രയും നാൾ കഷ്ടപ്പെട്ടു, എനിക്ക് വേണ്ടി ഞാൻ എന്തുണ്ടാക്കി എന്നൊക്കെ നോക്കും. എനിക്ക് വേണ്ടി ഞാൻ എന്തുണ്ടാക്കി എന്ന് നോക്കുന്ന സമയത്താണ് നമുക്ക്, ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും നമ്മളെ ബാധിച്ചിട്ടുണ്ടാവും. കാലനക്കാൻ വയ്യ, മുട്ടുവേദന, അത് വേദന, സ്റ്റെപ്പ് കയറാൻ വയ്യ, തളർച്ച, എല്ലാ അസുഖവും ഉണ്ടാവും. ഇതെല്ലാത്തിനുമുള്ള പരിഹാരം വർഷത്തിലൊരു ഒരു ഒരു വർഷത്തിൽ ഒരു മാസത്തിൽ നിങ്ങൾ കുറച്ച് ദിവസം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും. ആയുർവേദ ചികിത്സ ചെയ്യൂ, അത്യുത്തമമാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. മാത്രമല്ല ഗുരു ജ്ഞാനം അറിവിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. നല്ല എല്ലാ നല്ല കാര്യങ്ങൾക്കും ശ്രദ്ധിച്ച് ചെയ്യുക. വാസ്തുകർമ്മങ്ങളൊന്നും അന്ന് ചെയ്യേണ്ട, കാരണം വാസ്തുകർമ്മങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം അല്ല അന്ന്. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിനാർ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാർ ദോഷവും ഉണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷവും അകന്നാർ ദോഷവുമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ വസ്തുവിനെക്കുറിച്ച്, അതായത് ഒരു വസ്തു വിറ്റുപോകാൻ കഴിയാത്തതിൻ്റെ മെയിൻ കാരണം ആ വസ്തുവുമായിട്ടുള്ള ആത്മബന്ധം ഉണ്ടെങ്കിൽ ആ വസ്തു വിറ്റു പോവില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ട് അത്രത്തോളം നമ്മുടെ വിയർപ്പ് വെള്ളമാക്കി ഒരു മനുഷ്യായുസ് കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വീടും വസ്തുവും വാങ്ങിക്കുമ്പോൾ നമ്മുടെ കാലശേഷം അത് കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അനാവശ്യത്തിന് വേണ്ടി അത് വിൽക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ ഒരു ആത്മബന്ധം അവിടെ നിലനിൽക്കുകയാണെങ്കിൽ ഒരിക്കലും ആ വസ്തു വിറ്റുപോകാൻ സാധിക്കില്ല. അപ്പം അങ്ങനെയുള്ളിടത്ത് എന്താ ചെയ്യേണ്ടത്? അതിന് ആ ആത്മബന്ധം അവിടെ നിന്ന് മാറ്റണം. ആ ഒരു ഐതറിക്കോഡ് അവിടെ നിന്ന് ഡിസ്കണക്റ്റ് ചെയ്യണം, കട്ട് ചെയ്യണം. അതിന് ഭൂമിശുദ്ധി വരുത്തണം. അതനുസരിച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ആ വസ്തുവിനെ വിറ്റുപോകാൻ പറ്റും.
ചില വസ്തുക്കളുണ്ട് നമ്മളുമായിട്ട് ആത്മബന്ധം നിലനിർത്തുക. അപ്പോൾ ചില വസ്തുക്കൾ നമ്മൾ വാങ്ങിച്ചാൽ നമ്മുടെ അത് പോകത്തില്ല. കാരണം വാങ്ങുന്ന ഭൂമിയാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, പരമ്പരാഗതമായിട്ട് കിട്ടുന്ന ഭൂമി. നമുക്ക് ആ ഭൂമി നമ്മളുമായിട്ട് മറ്റെന്തോ ബന്ധം മുൻ ജന്മങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവാം. ആ ഭൂമിയിൽ നമ്മൾ ചെന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ആ ഭൂമി ഒരിക്കലും നമ്മളെ വിട്ടു പോകത്തില്ല, വിൽക്കാനും പറ്റത്തില്ല. എന്നാൽ ആ ഭൂമി കൊണ്ട് നമുക്ക് നേട്ടേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഭൂമികളൊക്കെ വിറ്റുപോകാൻ പല, ഇപ്പം തന്നെ നമ്മുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് ഇവിടെ കുറേ വസ്തു വാങ്ങിയിട്ടിട്ടുണ്ട്. പെട്ടെന്നൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്ന സമയത്ത് വിൽക്കാൻ വേണ്ടി ഓടിയപ്പോൾ ഒന്നും വിൽക്കാൻ പറ്റുന്നില്ല. കാരണം പത്തോ പതിനഞ്ചോ പ്ലോട്ട് തിരിച്ചിട്ടിട്ട് വസ്തുവുണ്ട്. എന്തുകൊണ്ടാണ് അത് വിൽക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ആ പ്ലോട്ടിൻ്റെ അളവ് കറക്റ്റല്ല. ചില ഭൂമികളിൽ പ്ലോട്ട് തിരിക്കുമ്പോൾ അതിൻ്റേതായ അളവിൽ മാത്രമേ പ്ലോട്ട് തിരിക്കാവൂ. ആ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ മാത്രമേ പ്ലോട്ട് തിരിക്കാൻ പാടുള്ളൂ. ഇപ്പോഴത്തെ കാലഘട്ടം, മുമ്പ് വാസ്തു ഒന്നും ആരും അധികം നോക്കാറില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും വാസ്തു നോക്കിയിട്ട് എന്ത് കാര്യം ചെയ്യുള്ളൂ. എനിക്ക് തന്നെ ഡെയിലി ഒരു പത്തിരുപത് കോൾ വരുന്നത്, സാർ ഞാനൊരു ഭൂമി വാങ്ങിക്കാൻ പോകുന്നു, ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഇട്ടേക്കാം, സാർ നോക്കി പറയണേന്ന് പറയാറുണ്ട്. കാരണം ഒരു മനുഷ്യൻ്റെ തലവര മാറ്റുവാൻ ആ ഭൂമിക്ക് അല്ലെങ്കിൽ അവിടെ വയ്ക്കുന്ന വീടിന് കഴിയും. നമുക്ക് സൂട്ടബിൾ അല്ലാത്തൊരു വസ്തു വാങ്ങിയിട്ട് അവിടെ ഒരു വീട് വയ്ക്കുക, അല്ലെങ്കിൽ വീട് ഉണ്ടാക്കി വിൽക്കുന്നിടത്ത് നമ്മൾ വീട് നമുക്ക് സൂട്ടബിളായിട്ട് ആ പിന്നീട് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് ലാഭത്തിൽ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ചാടിക്കയറി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ അധപ്പതനത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വാങ്ങുന്ന ആൾക്കാരെന്ത് ചെയ്യും? അത് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കും. അപ്പം ഒരു ഭൂമി നമ്മളെപ്പോഴും വിൽക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ അത്രത്തോളം ആ ഭൂമിയെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടുക. നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടുക. നല്ല ആര് വസ്തു വാങ്ങാൻ പോയാലും ഒരാചാര്യനെ കൊണ്ടുപോകും. ആചാര്യൻ ഭൂമിയിൽ ആദ്യമായിട്ട് ആ കാലുകുത്തുമ്പോൾ കേൾക്കുന്ന ശബ്ദം, അവിടെ കാണുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, കാറ്റിൻ്റെ ഗതി എന്താണ്, ജലത്തിൻ്റെ ഗതി എന്താണ്, ഏത് പൊസിഷനിലാണ് ഭൂമി ചരിഞ്ഞിരിക്കുന്നത്, ഇതെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ വസ്തു വാങ്ങിയാൽ നിങ്ങൾക്ക് സൂട്ടബിളാവും എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പറയത്തില്ലാരും. അതുകൊണ്ട് നമ്മളെപ്പോഴും ആ വസ്തു വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് വിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ല എനിക്കൊരു വീടുണ്ട് അത് വിറ്റ് പോകണമെന്ന് പറഞ്ഞാൽ കാലാകാലങ്ങൾ ആ വീടും വസ്തു അവിടെ കിടക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഫെങ്ഷി മുഖേന വീട് വിറ്റു പോവാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഓക്കെയാണ്, അത് ഈ പറയുന്ന എല്ലാ സൂട്ടബിളാണ്, പെട്ടെന്ന് വിറ്റ് പോകണമെങ്കിൽ ഞാനൊരു ചെറിയൊരു ടിപ്സ് പറഞ്ഞുതരാം. ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. അങ്ങനെ നിങ്ങളത് ചെയ്ത് നോക്കും. അതായത് ആ വീട്ടിൽ നിന്ന് വീടിൻ്റെ നാ വീടാണെങ്കിൽ വീടിൻ്റെ നാല് മൂലകളിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കുക, കുറച്ച് മണ്ണെടുക്കുക. വസ്തുവാണെങ്കിൽ വസ്തുവിൻ്റെ നാല് മൂലകളിൽ നിന്ന് മണ്ണെടുക്കുക. എന്നതിന് ശേഷം അതിനകത്ത് ഈ വീടാണെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഫർണിച്ചറിൽ നിന്ന് എന്തെങ്കിലും കട്ടളയോ ജന എന്തെങ്കിലും ഫർണിച്ചറിൽ നിന്ന് ഒരു പീസ് തടി, ചെറിയൊരു പീസ് തടി കട്ട് ചെയ്തെടുക്കുക. സ്റ്റൂളോ കസേരയോ ജനലോ എന്തെങ്കിലും ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. വീടില്ലാന്ന് വെച്ചോളൂ, ആ നമ്മുടെ വസ്തു നിൽക്കുന്ന ഏതെങ്കിലും മരത്തിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുക്കുക.
എന്നിട്ട് അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അതിനകത്ത് എന്തെങ്കിലും മെറ്റൽ ഐറ്റം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. വീടിലാണെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക ജനാലയിലും വാതിലൊക്കെ വെച്ചിരിക്കുന്ന വിജാഗിരി ഇഞ്ചസ് ഫിറ്റ് ചെയ്തേക്കും. അതിനകത്തുനിന്ന് ഏതെങ്കിലും സ്ക്രൂ അഴിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഒരു ഒരു സ്ക്രൂ അഴിച്ചെടുക്കുക. ഇല്ല ഭൂമി വെറും ഭൂമിയാണ് അങ്ങനെയൊന്നുമില്ലെങ്കിൽ നമ്മളൊരു മാഗ്നറ്റ് എന്തെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ചെറിയൊരു ഇരുമ്പിൻ്റെ പീസ് അവിടെ നിന്ന് കിട്ടാതിരിക്കില്ല, എന്തെങ്കിലും ഒരു പീസ് അവിടെ നിന്ന് കിട്ടും, അതെടുക്കുക. എന്താ അടുത്ത ചെയ്യേണ്ടത്, ആ വീട്ടിൻ്റെ ഇപ്പം വീടുണ്ടെങ്കിൽ ആ വീട്ടിൽ നമ്മൾ അടുപ്പ് കത്തിച്ച് വെച്ചിരിക്കുന്ന അതിൽ നിന്ന് കുറച്ച് ചാരം എടുക്കുക. ഇപ്പം വീടില്ല എങ്കിൽ ആ വസ്തുവിൽ കുറച്ച് ചപ്പ് ചവറുകളിട്ട് കത്തിച്ചിട്ട് ആ ചാരം എടുക്കുക. ഞാൻ നാല് കാര്യങ്ങൾ പറഞ്ഞു: മണ്ണ്, വുഡ്, മെറ്റൽ, ചാരം. ഇതിത്രയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മണ്ണെടുക്കുക, തടിയെടുക്കുക, ഇരുമ്പിൻ്റെ പീസ് എടുക്കുക, ചാരം എടുക്കുക. ഇത്രയും കൂടെ എടുത്തതിന് ശേഷം ഇതെടുക്കേണ്ട രീതികൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഒരു ചുമന്ന കളറിൽ തുണിക്കകത്തിട്ടിട്ട് കെട്ടിയെടുക്കുക. കിഴി കെട്ടും പോലെ കെട്ടിയെടുക്കുക. വലിയ കിഴിയൊന്നും കെട്ടണ ഒരു മീഡിയം മതി, കെട്ടിയെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, ഈ വസ്തുവിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് ഇതോടെ മാറിയിരിക്കുന്നു. ഈ വസ്തുവിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ, മീൻസ് നമ്മളെ ബാധിക്കുന്ന എന്തെങ്കിലും, അല്ലെ വസ്തു വിറ്റുപോകാൻ തടസ്സമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും നെഗറ്റീവ് എനർജികളുണ്ടെങ്കിൽ അത് ഇതോടെ മാറിയിരിക്കുന്നു. ഇതോടെ മാറ്റിത്തരണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, അത് ഇതോടെ മാറിയിരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ആ വസ്തുവിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒഴുകുന്ന ജലമുണ്ടെങ്കിൽ ഒഴുകുന്ന ജലം വരെ പോകേണ്ടി വരും. കാരണം അത് നല്ലവണ്ണം ഒഴുകിപ്പോകണം. ചെറുതായിട്ടൊരു ഓടയോ ചാലോ കൊണ്ടുവന്ന് ഇട്ടിട്ടെന്ന് പറഞ്ഞാൽ കഥയില്ല. നല്ലവണ്ണം ഒഴുകുന്ന തോടോ അല്ലെങ്കിൽ ആറോ നദിയോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മുട്ടളവ് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക. മുട്ടളവ് വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് നമ്മൾ, അതായത് ഒഴുക്കിന് ഒഴുക്കിന് ഓപ്പോസിറ്റ് തിരിഞ്ഞ് നിൽക്കുക. ഇപ്പം എങ്ങോട്ടാണോ ഒഴുകുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് തിരിഞ്ഞ് നിന്നതിന് ശേഷം വലത് കയ്യിൽ ഇത് പിടിക്കുക. നമ്മൾ വീണ്ടും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക, ഞാൻ വിൽക്കാൻ പോകുന്ന ഈ വസ്തുവിൽ വിറ്റുപോകാൻ തടസ്സമായിട്ടിരിക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജികളും ഇതോടെ മാറിയിരിക്കുന്നു, ഇതോടെ മാറിയിരിക്കുന്നു, ഇതോടെ മാറിയിരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ഇടത് തോളിൻ്റെ മുകളിലൂടെ വെള്ളത്തിലേക്ക് അങ്ങ് എറിയുക. ഇടത് തോളിൻ്റെ മുകളിലൂടെ വെള്ളത്തിലേക്ക് അങ്ങ് എറിയുക. എറിഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ കയറിഞ്ഞ് പോരുക. സിമ്പിൾ. ഇത്രയും ചെയ്ത് നോക്കൂ. കാരണം മറ്റ് പ്രശ്നങ്ങൾ അവിടെ ഇല്ല എങ്കിൽ ഇത് ചെയ്താൽ നിങ്ങളുടെ വീടോ വസ്തുവോ പെട്ടെന്ന് വിറ്റുപോകാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് നോക്കുക. അതിലും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇഞ്ഞ് പോരൂ, സൂര്യദേവയുടെ കുബേരാശ്രമത്തിലോട്ട് പോയിന്നോളൂ. കാരണം വിഷ്ണുമായ സ്വാമി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം കൈവച്ചാൽ മാറാത്തതായിട്ടൊന്നുമില്ല. അദ്ദേഹം സകല കാര്യങ്ങളും നമുക്ക് നേടിത്തരുന്ന ഒരാളാണ്. കലിയുഗത്തിൽ ഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ശാസ്താവാണ് അദ്ദേഹം. അദ്ദേഹം വിചാരിച്ച് നടക്കുന്നതായിട്ടൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ശ്രമിച്ച് നടന്നില്ല എങ്കിൽ നിങ്ങൾ നേരിട്ട് വരൂ, നേരിട്ട് ഭഗവാനോട് ചെറിയൊരു കലശം സമർപ്പിച്ചതിന് ശേഷം പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എഗ്രിമെൻ്റ് വയ്ക്കേണ്ടത് നിങ്ങൾ തമ്മിലാണ്. പല ആൾക്കാരും ഇവിടെ നിന്ന് ഇപ്പം ഈ ഈ ഇടയ്ക്ക് ഒരാൾ വന്ന് ഒരേക്കർ വസ്തു ഉണ്ടായിരുന്നു, അത് വിറ്റ് പോയി കഴിഞ്ഞാൽ അഞ്ച് സെൻറ്റ് വസ്തുവിൻ്റെ കാശ് ഭഗവാന് സമർപ്പിച്ചേക്കാം, അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലം ഞാനിവിടെ വാങ്ങിക്കൊടുത്തേക്കാമെന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. എഗ്രിമെൻ്റായി എന്ന് ഞാൻ അറിഞ്ഞു, എഗ്രിമെൻ്റായി. അപ്പോൾ താമസിച്ചത് അതുകൊണ്ട്. അപ്പോൾ അത് ഞാനുമായിട്ടുള്ള കണക്ഷനല്ല, അവർ ഡയറക്റ്റുള്ള കണക്ഷനാണ്. പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തേ പറ്റും. ഇല്ല വീട് വസ്തു വിറ്റ് പോയി, ആ വിഷ്ണുമായുടെ ഞാനല്ലേ പറഞ്ഞത് അന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് അതിന് പണി കിട്ടും. ഓക്കെ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അപ്പം നിങ്ങൾക്ക് അത്ര വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നേരെ ഇങ്ങ് പോരും. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കൂ. പിന്നെ ഈ ഐതറിക്കോഡ് കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭൂമിയിൽ വെച്ച് അതിനെ ഡിസ്കണക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളുടെ ഭൂമിയിൽ വെച്ച് എന്തെങ്കിലും കർമ്മം ചെയ്യാൻ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ടത് ഡിസ്കണക്ട് ചെയ്യുക. ഡിസ്കണക്ട് ചെയ്യുമ്പോൾ വിറ്റുപോകാൻ പറ്റും, ഉറപ്പാണ്. കാരണം മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. പല സ്ഥലങ്ങളിലും പോയി ഞാനത് ചെയ്തു കൊടുത്തിട്ട് അവർക്ക് വസ്തു വിറ്റ് പോയിട്ടുണ്ട്. ഓക്കെ, അല്ല ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, മണി ബട്ടൺ പ്രസ് ചെയ്യും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്. ഇവിടെ ആയുർവേദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം ഒന്നാം തീയതി മുതൽ അസുഖ ചികിത്സയ്ക്ക് വേണ്ടി. അതായത് ഒരു വർഷത്തേക്കിൽ ഒരു പത്ത് ദിവസം നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരാൻ കഴിയുമെങ്കിലും സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക്, ട്രീറ്റ്മെൻ്റ് അല്ല ഇത്, ഇതൊരു സുഖ ചികിത്സ ചെയ്യുന്നവർക്ക് യോഗ ആൻഡ് മെഡിറ്റേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. ഒരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ സ്റ്റേ ചെയ്യുന്നവർക്ക് പുതിയൊരു മനുഷ്യനായിട്ട് തിരിച്ചു പോകാൻ കഴിയും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.